Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയുടെ അച്ഛൻ വരുന്നതിൻ്റെ പേരിൽ അവിടെ ഭൂകമ്പം തന്നെയാണ് നടക്കണം ഇന്ദീവരത്തിൽ. അച്ഛനെ വീട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പവിത്ര ചെയ്യണമെന്നും പറഞ്ഞ് ഇവിടെ ദേ നമ്മുടെ മോഹിനി പവിത്രയോട് പറഞ്ഞു. അപ്പോൾ മകനെ കാശ് കൊടുത്ത് കൂടുതൽ സ്വർണ്ണമൊക്കെ വാങ്ങിച്ച് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പം തന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് എൻ്റെ അച്ഛൻ സ്ത്രീധന പീഡനത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ കിടന്ന് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക. ദേ നിന്റെ മരപ്പെട്ടി തന്ത ഈ വീടിനെതിരെ എന്തു പറഞ്ഞാലും ഒന്നും വില പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി അവിടുന്ന് പോവുക. പിന്നെ നിന്റെ ആ മരപ്പെട്ടി തന്ത ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല എന്നും പറഞ്ഞു. അതും പറഞ്ഞ് മോഹിനി അങ്ങ് പോയപ്പോൾ നമ്മുടെ പവിത്ര ആകെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുക. എൻ്റെ ഈശ്വര, അച്ഛൻ വരുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു കൊക്കയിലേക്ക് വീണ് മറിയണേ വണ്ടി എന്നും പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ ഓട്ടോ തട്ടിയെങ്കിലും ഒന്ന് വീണാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര ഇങ്ങനെ അവിടെ നിന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണും അതുപോലെ തന്നെ മഹേശ്വരനും അതുപോലെ തന്നെ അരുണിൻ്റെ അച്ഛനും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുക. ഈ അനിയനാണെങ്കിൽ വലതു മാറി ഇടതു മാറി ഈ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുവാണ്. അതായത് പാരമ്പര്യമായിട്ട് കിട്ടിയ എന്തെങ്കിലും കഴിവ് നിനക്കുണ്ടോ എന്ന് അരുന്ധതി ചോദിച്ചതിൻ്റെ ബാക്കിയായിട്ട് ഇവിടെ അഭ്യാസ പ്രക പ്രകടനങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അതെല്ലാം കേട്ട് തലയ്ക്ക് പുകഞ്ഞു വന്ന് ഇങ്ങനെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുൺ ചോദിച്ചു, അച്ഛൻ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. നീ എന്ന ചെകുത്താനാടാ ഇതിന് കാരണം എന്ന് അരുണിനോട് അച്ഛൻ പറയുമ്പോൾ അങ്ങനെ വിളിക്കുന്നത് അച്ഛനെ തന്നെ വിളിക്കുന്നത് നല്ലതെന്ന് അരുൺ അന്നേരം പറഞ്ഞു. ഇങ്ങനെ നോക്കി നിൽക്കുക അച്ഛൻ അന്നേരം. പെട്ടെന്ന് മഹേശ്വര എന്ന് വിളിച്ച് അരുന്ധതി പറന്നു വന്നു. എന്തായി ഇവിടുത്തെ ഒരുക്കങ്ങള്? അപ്പൊ എന്തൊരുക്കങ്ങളാ ഏട്ടത്തി? എൻ്റെ മഹേശ്വര, സമയം പോകും തോറും അയാൾ അവിടെ കൂടുതൽ കൂടുതൽ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അരുന്ധതി. ഞാൻ ഇവിടുത്തെ പെണ്ണുങ്ങളോടും കൂടി സർവ്വസജ്ജരായിട്ടിരിക്കാൻ പറഞ്ഞിരിക്കുകയാണെന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ പെണ്ണുങ്ങളോ? അപ്പൊ അല്ല, അവരിപ്പോ എന്ത് ചെയ്യാനാ ഏട്ടത്തി എന്ന് ചോദിച്ചപ്പോ അതല്ലേ മഹേശ്വര, നിങ്ങൾക്കൊക്കെ അറിയാതെ പോയത്, പെണ്ണുങ്ങളുടെ സാമ്രാജ്യം ഏതാ? ആ അടുക്കള. അപ്പോ അടുക്കളയിലല്ലേ ഇഷ്ടം പോലെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്ന് അരുന്ധതി ചോദിക്കുക. അത് കേട്ടപ്പോ ലക്ഷ്മിയുടെ നേരെ മഹേശ്വരനൊരു നോട്ടം. കത്തി, ചിരവ, കറിക്കത്തി, പിച്ചാത്തി, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളുണ്ട്. അതൊന്നും പോരാതെ മുളക് പൊടി വരെ ഇല്ലേന്ന് ചോദിച്ചു. ഇതേ ഏട്ടത്തി, ആ കരുതൽ എന്തായാലും നന്നായി കേട്ടോ. പിന്നെ ഒരു പത്ത് നൂറ് കവറങ്ങ് മേടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛൻ അബദ്ധം പറയാതെ പത്ത് നൂറ് പേരായിട്ട് അവർ വന്നാലോ എന്നൊക്കെ ഇങ്ങനെ നേരം ഇയാൾ ചോദിക്കുകയും ചെയ്തു. അപ്പം നീ അച്ഛൻ അബദ്ധം പറയരുതെന്ന് പറഞ്ഞപ്പോൾ നീ മിണ്ടി പോകരുത്, നീ ഒറ്റ ഒരുത്തനെ എല്ലാത്തിനും കാരണം എന്നും പറഞ്ഞ് അരുണിനെ ഇതാക്കി പറയുമ്പോൾ ഒന്ന് നിർത്തട ഒന്ന്, ഈ പ്രശ്നം ഇവിടെ ഇത്ര കൂടി നിൽക്കുന്ന സമയത്ത് ഇവിടെ അച്ഛനും മോനും കൂടെ വഴക്കുണ്ടാക്കുന്നത്. ഓ എന്തായാലും ആ ബന്ധം ഞാൻ തൽക്കാലം അങ്ങ് നിർത്തി എന്ന് അച്ഛൻ അന്നേരം പറയാം മകൻ്റെ കേൾക്കെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവനെ വിശ്വസിക്കാൻ പാടില്ല. ദേ ഇവനായിരിക്കും അവർ വരുമ്പോൾ ആദ്യം അവരുടെ കാല് വാരി പക്ഷത്ത് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും അരുൺ ഇങ്ങനെ തലയും ചൊറിഞ്ഞ് നിൽക്കുവാ പാവം.
ലക്ഷ്മി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ സമയത്ത് അരുന്ധതി ഇങ്ങനെ പുറത്തേക്ക് എത്തി വലിഞ്ഞ് നോക്കുക, ഇതെന്താ ഈ നേരമായിട്ട് അയാൾ ഇങ്ങോട്ട് വരാത്തത്, ഇനി വല്ല കള്ളു ഷാപ്പിലും കിടന്ന് ഉറങ്ങി കാണുമോ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടത്തി എന്താ ഈ പറയുന്നത്, അവർ വരാതിരിക്കട്ടെ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്, വെറുതെ എന്തിനാ ഈ വീട്ടിൽ അലമ്പോ അലോഹ്യമൊക്കെ കാണുന്നത്, അപ്പൊ അങ്ങനെയൊന്നും പറയരുത് ലക്ഷ്മി, വരുന്നവരെ ഇങ്ങോട്ട് വരട്ടേന്നേ, അർഹതയില്ലാത്തവർ ഈ വീടിൻ്റെ പടി ചവിട്ടി വന്നാലേ എന്താ ഗതിയെന്ന് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ അരുന്ധതി ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് അതേന്നും പറഞ്ഞ് മഹേശ്വരനും ഇങ്ങനെ നിൽക്കുന്നു. പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയിട്ടേ കുടുംബം യുദ്ധക്കളം ആക്കരുത് എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ ലക്ഷ്മി ചീ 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 ഏ നീ എന്തിനാ ലക്ഷ്മി ഇങ്ങനെ പേടിക്കുന്നേ, വരുന്നത് മലയായാലും എലിയായാലും അതിനെ നമ്മൾ നേരിടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് പറയണം. അപ്പൊ അയാൾ വന്നാൽ വന്നതുപോലെ ഇവിടുന്ന് ഒരിക്കലും തിരിച്ചു പോകില്ലെന്നാണ് നമ്മുടെ അരുന്ധതിയുടെ വക ഡയലോഗ്. അങ്ങനെ അവിടെ ഇവിടെയും ഡയലോഗുകൾക്ക് ഒരു പഞ്ഞുമില്ലാതെ എല്ലാവരും സജ്ജരായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. വലിയ ആറ്റം ബോംബുമായിട്ട് അയാൾ വരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അരുൺ ഈ ഇന്ത്യവരത്തിൽ എല്ലാവരും കൂടെ വട്ടം കൂടി അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ അരുൺ അങ്ങോട്ടേക്ക് വന്നിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഓ പണ്ടേ വീരവാദത്തിനു യാതൊരു കുറവുമില്ലാത്തവനാണല്ലോ, വന്നെന്നറിഞ്ഞപ്പോൾ കയറി ഒളിച്ചു കാണും ഭീരു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. അപ്പോഴാണ് പിങ്കിയും അതുപോലെ തന്നെ പുള്ളിക്കാരിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്, ചിറ്റയും കൂടി. അവർ വന്നിങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം, കോളിംഗ് ബെൽ അടിക്കുന്നു. ഇവരെല്ലാവരും ഇങ്ങനെ ശ്രദ്ധാലുക്കളായിട്ടിരിക്കുന്നു. അപ്പോഴേക്ക് അരുൺ ചെന്ന് ഡോറ് തുറന്നു. ഡോറ് തുറന്നപ്പോൾ കാണുന്നത് അവിടെ പവിത്രയുടെ അച്ഛൻ വന്ന് നിൽക്കുന്നതാ. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഞെട്ടി എന്നുള്ളൊരിതിൽ നിൽക്കുകയാണ്. വന്നു കയറിയതും അയാൾ ദേ ഞാൻ ഈ പടി കടന്ന് വരില്ലെന്ന് വിചാരിച്ചല്ലേടാ എന്നും ചോദിച്ച് വഴക്കാണ് ആദ്യം തന്നെ. അച്ഛാ അത് അതെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അച്ഛനോ, ആരുടെ അച്ഛനാടാന്ന് ചോദിച്ചുകൊണ്ട് ദേ ഇങ്ങനെ കയറി വരും അയാൾ ഭയങ്കര ധൈര്യത്തോടെ. ആരും ഒന്നും മിണ്ടത്തില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ മാറി നിൽക്കടാ അങ്ങോട്ടെന്ന് പറഞ്ഞ് അരുണിനെ പിടിച്ചിട്ട് തള്ളും തള്ളി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വരവും പ്രതീക്ഷിച്ചിരിക്കായിരുന്നു എന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം വലിയ ഡയലോഗുകൾ അയാൾ വന്നിറക്കുക. അപ്പൊ എല്ലാവരും ഒന്നും മിണ്ടാതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. വീരവാദത്തിനൊരു കുറവുണ്ടായിരുന്നില്ലേ. പിങ്കിയും ഗിരിജ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. ആ എല്ലാവരും കൂടി ചേർന്ന് ആളെണ്ണം കുറവുണ്ടല്ലോ, എന്താടോ താനിവിടെ വല്ലവരുടെ സെൻസസ് എടുക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ നമ്മുടെ മഹേശ്വരൻ, അപ്പം മഹേട്ടൻ മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു ലക്ഷ്മി, നിന്നോടല്ല, ഏ എടാ മിണ്ടാതിരി, നിന്നോട് വല്ലതും പറഞ്ഞാൽ നീ ഉത്തരം തന്നാ മതിയെന്ന് പറഞ്ഞു. നീയൊക്കെ കുറേ എണ്ണങ്ങൾ ഇവിടെ ഇരിക്കുക, നിന്നെയൊക്കെ ഒന്ന് തിരിച്ചറിയണം, എന്നാലല്ലേ ആർക്കട്ടൊക്കെ എങ്ങനത്തെ പണിയൊക്കെ തരണമെന്ന് അറിയാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് അപ്പം നന്ദ അങ്ങ് ഇറങ്ങി വന്നപ്പോൾ ഈശ്വര എല്ലാവരും കൂടെ സംസാരിച്ച് പ്രശ്നം വഷളാക്കും മുൻപ് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് നന്ദ പറ മനസ്സിൽ പറയാം. നിങ്ങളിൽ ആർക്കൊക്കെ എന്നെ പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ സ്വയം അങ്ങ് പരിചയപ്പെടുത്താവെന്നും പറഞ്ഞ് ഇയാൾ അവിടെ നിന്ന് സ്വയം പരിചയപ്പെടുത്തും. പവിത്രയാണെങ്കിൽ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. പവിത്രയാണെങ്കിൽ മോഹിനി അരുന്ധതിയൊക്കെ തുറിച്ചാ നോക്കുന്നത്. അപ്പത്തേനും പവിത്ര ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പവിത്രയുടെ അച്ഛനല്ലേ എന്ന് ചോദിച്ച് നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. ആ അതെ, നീ ഏതാട് നീ ഏതാടി പെങ്കൊച്ചേ ഇത്ര ആധികാരികമായിട്ട് ചോദിക്കാൻ? അപ്പൊ ഞാൻ നന്ദ, സ്ഥാനം കൊണ്ട് പവിത്രയുടെ ചേട്ടത്തിയാണെന്ന് നന്ദ പറയുക. നമുക്ക് വിശദമായിട്ടൊക്കെ പരിചയപ്പെടാമെന്നേ, വന്ന കാലിൽ നിൽക്കാതെ നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാമെന്ന് നന്ദ പറഞ്ഞു. ദേ ബന്ധുക്കളെ അങ്ങനെയൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പ്രായം അധികം ഇല്ലെങ്കിലും നിനക്ക് കാര്യവിവരം ഉണ്ടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അന്നേരം ഇയാള് നമ്മുടെ നന്ദയോട് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നന്ദയെ നോക്കുക കേട്ടോ. ആ വരൂ, ഫുഡ് റെഡിയാ വരൂ എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ അയാളെ വിളിച്ചുകൊണ്ട് പോകുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഇതെന്താ സംഭവം, മുത്തി വലിഞ്ഞിന്നിട്ട് ഇങ്ങനെ അങ്ങനെ നോക്കുവാണേ. ഈ സമയത്താണ് ടെൻഷനോട് ടെൻഷനാ പവിത്രയ്ക്ക്. ഗിരിജയും പിങ്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. നന്ദയാണെങ്കിൽ അവിടെ ചെന്നത് നൈസായിട്ട് കൈകാര്യം ചെയ്തു ആ ഒരു കാര്യങ്ങളെല്ലാം നടത്താനായിട്ട്. ആ സമയം പിന്നെ കാണിക്കുന്നത് സജയനെയും കൂട്ടുകാരനെയും. അപ്പൊ ഇയാളുടെ കാര്യങ്ങളെ സജയനോട് ചോദിക്കുന്നു, ഈ പോയ നമ്മുടെ പവിത്രയുടെ അച്ഛനെ പറ്റി. അപ്പൊ സജയൻ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുവാണ്, നിനക്ക് അയാളെ പറ്റി ശരിക്കും അറിയാത്തത് കൊണ്ടാ, വെട്ടൊന്ന് തുണ്ട് രണ്ടെന്നുള്ള പ്രതി പ്രകൃതക്കാരനാ, പവിത്ര ആ തറവാട്ടിൽ നിന്ന് പറിച്ചെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും അയാളത് നടപ്പിലാക്കിയിട്ടേ വരൂ എന്ന് പറഞ്ഞു സജയൻ. കൂട്ടുകാരൻ പറഞ്ഞു, ഏ എനിക്കങ്ങനെ തോന്നണില്ല എന്ന്. അപ്പൊ എൻ്റെ സോളമാ, എടാ എൻ്റെ കൂടെ പവിത്രയെ കല്യാണം കഴിപ്പിച്ച് അയക്കണമെന്ന് അയാൾ തീരുമാനിച്ചപ്പോ തന്നെ അത് നടപ്പിലാക്കി എന്ന് സജയൻ പറയുന്നു. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു താലികെട്ട് ചടങ്ങ് ആരെങ്കിലും പ്ലാൻ ചെയ്യുമോ എന്ന് നീ ഒന്ന് ഓർത്തു നോക്കിക്ക്. അപ്പൊ അതില്ലടാ എന്ന് പറഞ്ഞു കൂട്ടുകാരനും. എന്നെ ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചപ്പോഴേ അയാളത് നടപ്പിലാക്കി. അതുമാത്രമല്ല പുളിങ്കൊമ്പി തന്നെ മോളെ കെട്ടിച്ച് കയറ്റുകയും ചെയ്തില്ലേ. ദേ ഹും നെറ്റിയിൽ വെക്കാൻ പോലും ഒരു രൂപ കരുതി വെക്കാത്ത ആളാണെന്ന് കരുതണം ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടത്തിയെടുത്തത്. അതുമാത്രമല്ല എന്ത് യോഗ്യതയുണ്ടായിട്ടാ അയാൾ രാഷ്ട്രീയക്കാരനായത്? ഉം ഇങ്ങനെ ഇങ്ങനെ അയാളുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാം അയാൾ ആരാ മുതലെന്ന്. അപ്പൊ ആൾ ഇത്തിരി ഡേഞ്ചറസ് ആണെന്ന് ചുരുക്കം അല്ലേ? അപ്പോൾ ഡെഡ്ലി റേഞ്ച് ഡേഞ്ചറസ് ആണെന്ന് സോ ഇയാളും പറഞ്ഞു. അപ്പോൾ വഴക്ക ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് ഇന്ത്യവരത്തിലേക്ക് പോയേക്കുന്നത്. പക്ഷെ വെറുതെ വഴക്കുണ്ടാക്കി അങ്ങ് പോരുകയൊന്നുമില്ല. വിചാരിച്ച കാര്യം നടക്കില്ലെന്ന് തോന്നിയാൽ അയാളെ വീട് കത്തിച്ചിട്ടേ പോരൂ. അപ്പൊ പവിത്രയെ നിന്റെ തല കെട്ടി വെക്കൂടാ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞില്ലേ അയാള് ഡേഞ്ചറസ് ആടാ, ഡേഞ്ചറസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ നന്ദ അയാൾക്ക് വയറ് നിറയെ ഭക്ഷണമൊക്കെ കൊടുത്തു. ഇയാൾ കഴിക്കുന്നൊക്കെ കണ്ടിട്ട് ഇവർക്കൊക്കെ അറപ്പാവുകയാണ്. അത് ആ രീതിയിൽ അയാൾ കഴിക്കുന്നത് നന്ദ ഇയാൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വയറ് നിറയെ കഴിച്ചിട്ട് നീണ്ട ഏമ്പക്കൊക്കെ ഇയാൾ വിട്ടു. ഇത്രയും നല്ല ഭക്ഷണം അടുത്ത കാലത്തൊന്നും ഒരു വീട്ടിൽ നിന്നും ഞാൻ കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറയാം. അപ്പോഴേക്കും പവിത്ര ഇങ്ങനെ പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുക. മോഹിനിക്കാണ് ഇത് കണ്ടിട്ട് കലി വന്നിട്ട് പാടില്ല. വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നന്ദയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ, അയാളെ വിരുന്നൂട്ടേണ്ട കാര്യം എന്താന്ന് ചോദിച്ചു പിങ്കി. അപ്പൊ ഒരു വലിയ വഴക്കൊഴിവായി പോയില്ലേ മോളെ, അത് തന്നെ വലിയ കാര്യമല്ലേ എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞു. അതെ അതെ, അതൊരു കണക്കിന് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് മഹേശൻ പറയാം. അപ്പൊ അതേ കൊടുത്ത ഭക്ഷണമെല്ലാം കഴിച്ചു, ആൾ ഇത്തിരി നോർമലായെന്ന് തോന്നണേ എന്ന് നന്ദ പറയുമ്പം നന്ദമോളെ മോളി ചെയ്തൊരു നല്ല കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പറയാം. അപ്പം ഉം എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ഗിരിജയ്ക്കും പിങ്കിക്കും അത് അത്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല കേട്ടോ. ഉം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിൽക്കുവാണേ.
അയാളാണെങ്കിൽ ഭക്ഷണം കഴിപ്പും കയ്യും ഒക്കെ കഴുകി ഏന്ന് പറഞ്ഞ് നീണ്ട ഏമ്പൊക്കെ വിട്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് മകൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛ ഇവിടെ കിടന്ന് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. ഈശ്വരനെ ഓർത്ത് അച്ഛൻ വഴക്കിടരുത്, ഇവരുടെയൊക്കെ മുന്നിൽ ഞാൻ അച്ഛൻ്റെ കക്ഷിയാ, ദേ എന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യമൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ എടി ഞാൻ എന്ത് പറഞ്ഞാലും അതെല്ലാം ശരി വെച്ച് എൻ്റെ കൂടെ നിന്നോളണമെന്നും ഇല്ലെങ്കിൽ ഇവർ തന്നെ നിന്നെ ആട്ടി ഇറക്കുന്ന വിദ്യ എനിക്കറിയാം. എന്താ വേണോടി ഇങ്ങ് ഓടി ഇങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളെ വിളിച്ചോണ്ട് പോണു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇയാൾ ഇങ്ങ് വരാൻ നേരത്തെ അരുന്ധതി പറഞ്ഞു, ഇപ്പോൾ കൊടുത്ത ഭക്ഷണം അതൊരു ഭിക്ഷയായിട്ട് കൊടുത്തതായിട്ട് കണക്കാക്കിയാൽ മതി എന്ന്. ഹാ അതിഥി ദേവോ ഭവ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ മോഹിനിക്ക് ഭയങ്കര ദേഷ്യം. അത് കഴിഞ്ഞിട്ട് ഇയാൾ വന്ന് ഇവരുടെ എല്ലാവരുടെയും ചുറ്റിനും കയറിയിരുന്നു. ഹാ എന്തായാലും കറിയിലൊരു ഇച്ചിരി മസാലയ്ക്ക് പച്ച ചവച്ചു എന്നുള്ളതല്ലാതെ വേറൊരു കുറ്റവും ഞാൻ കണ്ടില്ലെന്ന് അയാൾ പറയാ. ഓ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അരുന്ധതിയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിങ്കി ഏ എന്നും പറഞ്ഞിങ്ങനെ നോക്കുക. എല്ലാവരോടും ഒരു വലിയ നന്ദി ഞാൻ പറയുക, എന്നെ സ്വീകരിച്ചതിനും സൽക്കരിച്ചതിനും ഒക്കെ നന്ദിയുണ്ട് എന്ന് അയാൾ പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അരുന്ധതിയൊക്കെ അങ്ങനെ ഇരിക്കുന്നു. ഇനി എന്താ വരാൻ പോണെന്ന് ദൈവത്തിനറിയാന്നുള്ള രീതിയിൽ ഇവരിയ്ക്കുമ്പം, അതെ ഞങ്ങൾ തറവാടികളാ, മാന്യമായിട്ട് വന്നാൽ മാന്യമായിട്ട് സ്വീകരിക്കാനും ഞങ്ങൾക്കറിയാം, അതിലൊരു ഭീഷണി ഉണ്ടോ എന്ന് മഹേശ്വരനോട് അന്നേരത്തേക്കും ഇയാൾ ചോദിച്ചു. ഓ എന്നും പറഞ്ഞ അന്നേരം ഇവരിങ്ങനെ ഇരിക്കും കേട്ടോ. അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് അതും പറഞ്ഞ് കൈയൊക്കെ തിരുമുന്നു, കാലൊക്കെ കാണിക്കുന്നു, സിഗരറ്റ് എടുത്ത് വലിക്കുന്നു, എന്തൊക്കെയോ ഇരുന്ന് കാണിക്കും. അപ്പോഴേക്കും ഇവർക്കെല്ലാവർക്കും ഭയങ്കര ഇറിറ്റേഷനായി. അങ്ങനെ അയാൾ വന്ന് ഭയങ്കര ഷോ ഓഫ് കാണിക്കും അവിടെ. എന്നിട്ട് ഇങ്ങനെ കത്തിച്ച തീപ്പെട്ടി ആ സൈഡിലിടുന്നു. അപ്പോൾ അതെ എന്തായാലും ഈ വീട്ടിൽ ഞാൻ വന്നു, വന്നിട്ട് മാന്യനായി തന്നെ നിന്നു, തൽക്കാലം നിങ്ങളതങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. ഈ നിമിഷം മുതൽ രത്നാകരൻ ചെറ്റയാ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. ഇയാൾ എന്നാ ഒരു വൃത്തികെട്ട മനുഷ്യനാന്ന് ഓർത്ത് നന്ദയുടെ കയ്യിൽ നിന്നും പോയി കാര്യങ്ങൾ. അരുണൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണേ. ദൈവമേ എന്നോർത്ത് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്ത്രീധനം ഇല്ലാതെ വന്നതിൻ്റെ പേരിൽ എൻ്റെ മകളെ നിങ്ങൾ വിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായെന്ന് എനിക്കറിയാം. ഏ അതിൻ്റെ പേരിൽ ഞാനൊരു പരാതി കൊടുത്താലേ ഇന്ദീവരം കൊട്ടാരം നാറും നിങ്ങൾക്കറിയാവുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഇതെല്ലാം ഇയാൾ പറഞ്ഞപ്പോൾ ഇയാളുടെ സൈഡിൽ നിന്ന് പറയുവാണ് നമ്മുടെ പവിത്രയും. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിനെ ഇങ്ങ് വിട്ട് തന്നേക്കാൻ ഇയാൾ പറയുന്നത്, അതായത് ഡിവോഴ്സ് തന്നേക്കാൻ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് നമ്മുടെ പവിത്ര ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, പേടിച്ച് വിറച്ച്. മോഹിനിക്കൊക്കെ ഭയങ്കര കലിപ്പ്. അപ്പോഴേക്കും പിങ്കിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് പറ്റത്തില്ല, പവിത്രയെ തന്നെ ഭാര്യയായിട്ട് ഈ മണഗുണാഞ്ചന് വേണമെന്നുണ്ടെങ്കിൽ പത്തിരുപത് കൊല്ലം ഞാൻ അവളെ വളർത്തിയതിൻ്റെ കൂലിയായി ഒരു തുക എനിക്ക് തരണം എന്നും പറഞ്ഞ് ഇയാൾ പറയുന്നു. അതെല്ലാം കേട്ടപ്പോൾ ഇയാളെ തല്ലിക്കൊല്ലാനുള്ള കലിപ്പിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവിത്രയ്ക്ക് ഒരു അക്ഷരം മിണ്ടാനും പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഇയാൾ വലിയ അവകാശവാദങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ മുന്നിലിരുന്ന് ഇങ്ങനെ വലിയ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ കോടികളാണ് ഇയാൾ ചോദിക്കുന്നത്. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ അന്തം വിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇയാളാണെന്നുണ്ടെങ്കിൽ ഇവരെ എല്ലാവരെയും വെറുപ്പിച്ച് അങ്ങേയറ്റം എത്തിക്കുകയാണ്. ഇവരെല്ലാവരും തിരിച്ച് പറയാതെ മിണ്ടാതിരുന്ന് കേൾക്കുക. ഞാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒന്നെങ്കിൽ പവിത്രയെ എനിക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ പറഞ്ഞ പണം എനിക്ക് തരിക എന്നൊക്കെ പറഞ്ഞു. അയ്യോ അതെങ്ങനെയാ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് മഹേശ്വരൻ മഹേശ്വരൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ പോലീസ് തുപ്പാക്കി കാണിച്ചെന്നെ പേടിപ്പിക്കരുത് നീ ആള് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ ഇരുന്ന ഞെട്ടിയിരിക്കുന്നു. ഇതിന് രണ്ടിനും തയ്യാറായില്ല എങ്കിൽ തള്ളയും മക്കളും മരുമക്കളും എല്ലാം ഏ കോടതി കയറി ഇറങ്ങേണ്ടി വരും, കയറ്റി ഇറക്കും ഞാൻ എന്നും പറഞ്ഞ് ഇയാളിങ്ങനെ ഇവരെ ഭീഷണിപ്പെടുത്തുക. അങ്ങനെ കാര്യങ്ങളെല്ലാം ഇയാൾ പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇനി ഒരു വരവ് കൂടി വരുമെന്ന് പറഞ്ഞ് എല്ലാം കൂടെ തള്ളി മാറ്റിയേച്ച് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. എല്ലാവരും പവിത്രയെ ഇങ്ങനെ ഉന്നം വെച്ച് ഇങ്ങനെ നിൽക്കുക. ഈശോന്നും പറഞ്ഞ് എല്ലാവരും തലയ്ക്ക് കൈ കൊടുത്ത് ദൈവങ്ങളായ ദൈവങ്ങളെല്ലാം വിളിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഗിരിജയെയും പിങ്കിയെയോ കാണിക്കുന്നത്. ഈ ഗിരിജ പിങ്കിയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ കയ്യിൽ നിന്ന് വിട്ട ചിറ്റ, ചിറ്റി എന്തിനാ മുറിയിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നേ എന്ന് പിങ്കി ചോദിക്കാം. നീ അവിടെ നിന്നിട്ട് എന്തെടുക്കാൻ പോവാ, അത് അത് പറയാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു ചിറ്റയും കേട്ടതല്ലായിരുന്നോ? കേട്ടു. ഹാ, എന്നിട്ട് കേട്ട് നിൽക്കുകയല്ലായിരുന്നു എല്ലാവരും. അയാളുടെ ഒരു ഭീഷണി സത്യം പറഞ്ഞ അപ്പം തന്നെ അയാളോട് ചെകിട്ടത്ത് ഒരെണ്ണം കൊടുത്തിട്ട് ഇറക്കി വിടല്ലായിരുന്നു വേണ്ടായിരുന്നു ചോദിച്ചപ്പം ആര് നീയോ ചിറ്റി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് പിങ്കി ചോദിക്കാം. പവിത്രയ്ക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു പിങ്കി. സത്യം പറഞ്ഞ മോഹിനിയമ്മായി അവളും ഇരട്ട പെറ്റവരെ പോലെയായിരുന്നു നടപ്പും എടുപ്പും എല്ലാം, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഗിരിജ ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. എല്ലാവർക്കും അറിയാം അതിപ്പം നല്ലതായാലും ചീത്തയായാലും ഒരേ മനസ്സും പ്രവൃത്തിയും ഒക്കെ ആയിരുന്നു അവരുടേത്. എന്നിട്ടിപ്പോ അവളുടെ അച്ഛൻ കിളവൻ വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ദേ പറയുന്നതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക ഈ ഗിരിജ. നഷ്ടപരിഹാരമായി അവർ ചോദിച്ചത് എത്ര കോടിയാ. അപ്പോൾ ദേ ഈ ഒരു കേസെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോടതിയൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും. ആ അത് തന്നെ അത് തന്നെയാ അത്രയും വലിയ സാധ്യത കിടക്കുമ്പോഴേ ഇവിടെയുള്ളവരെല്ലാം അയാളുടെ വീരവാദവും ഭീഷണിയും കേട്ട് സ്തംഭിച്ച് നിൽക്കുകയല്ലായിരുന്നു എന്ന് ചോദിച്ചു. അതോർത്തിട്ട് എനിക്ക് പിന്നെ പിന്നെ കൊലി കയറുക എന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുമ്പോൾ, എൻ്റെ പൊന്നു പിങ്കി മോളെ, നീ ഈ പറഞ്ഞ സാധ്യതകളെല്ലാം രത്നാകരൻ എന്ന പീറിയ രാഷ്ട്രീയക്കാരനെ ഒതുക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞു. ആ പിന്നെ അതിനേക്കാളും വലിയൊരു സാധ്യത ഇതിലുണ്ടെന്ന് നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ അതെന്ത് സാധ്യതയാണെന്ന് ചോദിച്ചു. അപ്പൊ എന്ത് സാധ്യത ചിറ്റി എന്തൊക്കെയാ ഈ പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഈ കുടുംബത്തിലേക്ക് വലിയൊരു ഭീഷണിയായിട്ടാ കയറി വന്നത്. അയാളെ ആട്ടിൻകുട്ടിയെ പോലെ ശാന്തനാക്കി നന്ദ വലിയ സ്റ്റാറായി കുറച്ചു നേരത്തേക്കെങ്കിലും, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഉം അതെ, പക്ഷേ അയാളുടെ ലാസ്റ്റ് പെർഫോമൻസ് നന്ദയെ സീറോ ആക്കിയതേ ഉള്ളൂ എന്ന് നമ്മുടെ പിങ്കി പറയുമ്പോൾ ഗിരിജ നിൽക്കുക. അയാളെ പോലെ ഒരു നീചനെ വിരുന്നൂട്ടിയതിന് ഇനി ആരെങ്കിലും അവളെ അനുമോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം. അപ്പോൾ എന്താന്ന് ചോദിച്ചു. നീ ഇവിടെ വന്നേ, ഇങ്ങോട്ട് ഇരിക്ക്. അതെ, ഒരു കാര്യമുണ്ട്. കേൾക്കുമ്പോൾ ചിറ്റി എന്താ ഈ പറയുന്നത് എന്ന് നിനക്ക് തോന്നിയേക്കാം. പക്ഷേ യുദ്ധത്തിൽ രാജാക്കന്മാർ ജയിച്ചിരുന്നത് ശക്തി കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ട് കൂടിയാണെന്ന് മോൾ ഓർക്കണമെന്നും പറഞ്ഞ് ചിറ്റ പറഞ്ഞു കൊടുക്കുക. ചിറ്റ എന്തീ പറഞ്ഞു വരുന്നേ? ദേ, ഓരോ സാഹചര്യങ്ങളിലെ സംഭവങ്ങളിലും മറ്റു മനുഷ്യർ കാണാത്ത സാധ്യതകൾ കണ്ടുപിടിച്ച് കരുക്കൾ വെട്ടി നീക്കി മുന്നോട്ട് പോകുന്ന രാജതന്ത്രം സ്വീകരിക്കണമെന്നാ പറഞ്ഞത്. ഉം, ശരി. പക്ഷെ ഇവിടെ എന്ത് രാജതന്ത്രമാണ് ഞാൻ പയറ്റേണ്ടത്? അതൊന്ന് ചിറ്റ പറഞ്ഞേ. എൻ്റെ പൊന്നുമോളെ, ആ രത്നാകരൻ ഇപ്പോൾ ഈ കുടുംബത്തിന്റെ മുഴുവൻ ശത്രുവാണ്. അപ്പോ പക്ഷെ നിന്റെ ശത്രു അല്ല, ശരിയല്ലേ എന്ന് ചോദിച്ചു. ആ ഉം എന്നു മാത്രമല്ല, അയാൾ ചിലപ്പോ നാളെ നമുക്ക് മിത്രമാക്കി നിർത്തേണ്ടി വന്നാലോ? എന്ത്? അയാളെന്തിനാ ഞാൻ മിത്രമാക്കുന്നേ? ഇപ്പം നടന്നത് തന്നെ. അപ്പം അതൊക്കെ നടക്കും, നമുക്ക് നടത്തിയെടുക്കണം. പിന്നെ അയാൾക്ക് വിളമ്പിക്കൊടുത്ത് നന്ദ പത്ത് മിനിറ്റ് സ്റ്റാറായാൽ അയാളെ ഉപയോഗിച്ച് നീ ഈ കുടുംബത്തിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ആകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ പറയാം, വഴിയേ പറഞ്ഞു തരാമെന്നും പറഞ്ഞു പിങ്കിയും അതുപോലെ ഈ ഗിരിജയും കൂടെ പ്ലാൻ ഒരുക്കുന്നു. പിങ്കി ഇതൊക്കെ കേട്ട് അന്തം വിട്ടിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.